ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ടാസ്കിൽ എല്ലാവരും അഭിനയിച്ച് തകർക്കുമ്പോൾ ഒരാൾ മാത്രം കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് ബിഗ് ബോസിനോട് സംസാരിക്കുന്നുണ്ട്. മറ്റാരുമല്ല, അത് നോറയായിട്ട് വേഷം കെട്ടിയ അർജുനാണ്. നോറയുടെ സ്വഭാവം വെച്ചിട്ട് നോറ ഇടയ്ക്ക് കൺഫെഷൻ റൂമിലേക്ക് പോകാറുണ്ടല്ലോ, പരാതി പറയാനും കരയാനും. അപ്പോൾ അതിനെ അനുകരിച്ചാണ് അർജുൻ പോയത്. ഈ ഒരു ടാസ്കിൽ ബിഗ് ബോസും അർജുനും തമ്മിലുള്ള സംസാരം കേട്ടിരിക്കാൻ വളരെ രസകരമാണ്. അർജുന്റെ ഒപ്പം ഒട്ടും ചിരിക്കാതെ പിടിച്ചു നിൽക്കുന്ന ബിഗ് ബോസിനെയാണ് നമുക്കിതിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് പോയ അർജുൻ ഇരുന്ന് കരയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി നോറ എന്ന്. അപ്പോൾ അർജുൻ പറയുന്നു, എന്നെ ഇവിടെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്നു ബിഗ് ബോസ് എന്ന്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നിങ്ങളൊരു മികച്ച മത്സരാർത്ഥിയാണ്. അപ്പൊ അർജുൻ പറയുന്നു, അതറിയാം. അതോടൊപ്പം അർജുൻ പറയുന്നുണ്ട്, ഞാൻ ഡേ ടൂയിൽ ഓംലെറ്റിന്റെ മഞ്ഞ പൊട്ടി എന്ന് പറഞ്ഞപ്പോൾ സിജോ ചേട്ടൻ എന്നെ തല്ലാൻ വന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്കുമൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ പോയി ലിപ്സ്റ്റിക് ഇട്ട് ആത്മവിശ്വാസം കൂട്ടൂന്ന്. അതിനുശേഷം മിറർ നോക്കി ലിപ്സ്റ്റിക് ഇടുന്ന അർജുനെയാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നോറ ബിഗ് ബോസ് ഹൗസിൽ റിയൽ ആയിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്, അത് അതേപോലെ തന്നെ ഒപ്പിയെടുക്കാൻ അർജുന് കഴിഞ്ഞു എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.